നമസ്കാരം. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ വൈകിട്ടോടെ പ്രസിദ്ധീകരിക്കും എന്നായിരുന്നു ആദ്യം അറിഞ്ഞത്. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി കളം മാറി. ഒരു വലിയ സർപ്രൈസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലുണ്ടാകുമെന്ന് ആദ്യം പറഞ്ഞത് വി.ഡി. സതീശനാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞതിന് പിന്നാലെ തന്നെ കെ.സി. വേണുഗോപാലും പറഞ്ഞു, കേരളത്തിൽ ഒരു വലിയ സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ട്, അത് ഇന്ന് തീരുമാനമാകുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിൽ ഇന്ന് രാവിലെയോടുകൂടി അല്ലെങ്കിൽ ഇന്നലെ രാത്രി വളരെ വൈകി ആ തീരുമാനത്തിലേക്ക് എത്തി കോൺഗ്രസ് എന്നാണ് അറിയുന്നത്. ആ സർപ്രൈസ് മറ്റൊന്നുമല്ല, തൃശ്ശൂരിലേക്ക് കെ മുരളീധരനെ മത്സരാർത്ഥിയായി നിയോഗിക്കുന്നു എന്നുള്ളതാണ്. ടി.എൻ. പ്രതാപനെ തൽക്കാലം പാർലമെൻറ്റ് മത്സരത്തിൽ നിന്നും മാറ്റി നിർത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് ഇറക്കുന്നതിന് പ്രധാന കാരണം പത്മജയെ ബിജെപിക്കാർ റാഞ്ചിക്കൊണ്ടുപോയി. അതിനുള്ള ഒരു മധുര പ്രതികാരമെന്ന നിലയിൽ ബിജെപി ഏറ്റവും അധികം ലക്ഷ്യം വയ്ക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് തൃശ്ശൂരാണ്. അവിടെ തന്നെ കെ മുരളീധരനെ ഇറക്കി ഒരു വമ്പൻ മത്സരം കാഴ്ചവെക്കുക എന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിനായി കെ മുരളീധരനെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ, എവിടെ നിന്നാലും മത്സരിച്ച് കയറാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിചാരിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവിനെ തന്നെ കളത്തിലിറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തൃശ്ശൂരിൽ കെ മുരളീധരനെ ഇറക്കുവാനായി പാർട്ടി തീരുമാനിച്ചത്. അതുപോലെ തന്നെ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ആലപ്പുഴയിൽ ഇപ്പോഴത്തെ നിലപ്രകാരം കെ.സി. വേണുഗോപാൽ തന്നെ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. കെ.സി. വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. കാരണം AICCയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്വമാണ് കെ.സി. വേണുഗോപാലിനുള്ളത്. അതുകൊണ്ട് തന്നെ കെ.സി. ഇത്തവണ ഇലക്ഷനിൽ മത്സരിക്കില്ല എന്നായിരുന്നു ആദ്യം കേട്ടത്. എങ്കിൽ കേരളത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കണമെങ്കിൽ കെ.സി. കൂടിയേ തീരൂ എന്നുള്ള തീരുമാനത്തിലേക്കാണ് അവസാനം കെ.സിയെ തന്നെ ആലപ്പുഴയിൽ ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ഇനി എന്തെങ്കിലും കാരണവശാൽ കെ.സിക്ക് ആലപ്പുഴയിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരും. അതുപോലെ കണ്ണൂരിൽ പാർട്ടിയുടെ KPCC president K Sudhakaran തന്നെ മത്സരിക്കും എന്ന് തീരുമാനമായി കഴിഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും എന്ന കാര്യത്തിലും ഉറപ്പായിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ലിസ്റ്റിൽ അടിമുടി മാറ്റങ്ങളോടുകൂടി ഇന്ന് ഉച്ചയോടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വന്നത് തന്നെയാണ് ഏറ്റവും വലിയ സർപ്രൈസായി കോൺഗ്രസ് ഇപ്പോൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിലും പറയാം.